പൈസയ്ക്ക് വേണ്ടി കാണിച്ച പരിപാടി. എന്നെ കുറ്റം പറഞ്ഞ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ കുട്ടികളെ പ്രത്യേകിച്ചൊരു ക്ലീനപ്പിനകത്ത് എഫേർട്ട് ഇട്ട് അവർ അവധി ദിവസം എന്ന് പറയുന്ന വലിയൊരു സമ്പാദ്യം കളഞ്ഞിട്ട് നമ്മുടെ കൂടെ വന്നതിന് അവരെയും കൂടെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന എന്നാ പരിപാടിയാണ്.
ഉം. പിന്നെ അതുങ്ങൾ ഓടി ഉം. അത് തെറ്റ് തന്നെയാണ്. ഈ കൊച്ചു പിള്ളേരെന്ന്.
വെച്ചാൽ ഇവന് ഈ ഒരു സംസാരം അവനെ പ്രജ്ഞേഷേ പ്രജ്ഞേഷേ ഓവറാണ്, ഭയങ്കര ഓവറാണ്. കുട്ടികളെ വെച്ച് മുതലാക്കിയിട്ടില്ല, നീ മുതലാക്കിയെന്നുണ്ടെങ്കിൽ നീ കൊണ്ടുപോകാത്.
ഗ്രീൻ ഹൗസിനെ കുറിച്ചിട്ട് എത്ര വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് നോക്കാവേ. ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വീഡിയോ. ഈ അഞ്ച് വീഡിയോ ചെയ്തതിനല്ല, ഈ വീഡിയോയിൽ കണ്ടില്ലേ തമ്പനയിലാക്കിയിട്ടേക്കുന്നത് കുഞ്ഞി പിള്ളേരെയാണ്. നമ്മുടെ കൂടെ ക്ലീനപ്പിന് വന്ന കുഞ്ഞി പിള്ളേരെയും കൂടി ഇവനൊക്കെ എന്തിനാണ് യൂട്ടിലൈസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. എടാ, ചെറിയ തലമുറയല്ലേ, വളർന്നു വരുന്ന കുഞ്ഞുങ്ങളല്ലേ, അവരെങ്കിലും മുതലെടുക്കാതിരുന്നൂടെ? നീ പരദൂഷണം പറഞ്ഞോ അല്ലെങ്കിൽ ആരെയും കുറിച്ച് അനാവശ്യ വർത്താനം പറഞ്ഞോ ഒക്കെ നീ വ്യൂസ് ഉണ്ടാക്കിക്കോ, രക്ഷപ്പെടാൻ നോക്കിക്കോ, കുഴപ്പമില്ല. പരദൂഷണമൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാണ്. പക്ഷെ കുഞ്ഞി പിള്ളേർ വളർന്നു വരുന്ന തലമുറ അവരൊരു നല്ല കാര്യം ചെയ്യാനേ പാടില്ല എന്ന രീതിയിലോട്ട് അവരെയും കൂടി ഇട്ട് മുതലെടുക്കുന്നത് വെറും വൃത്തികെട്ട പരിപാടിയാണ് കേട്ടോ. അത് നിർത്തിക്കോ, ദയവേത് നിർത്തിക്കോ. ആകെ കിട്ടിയൊരു അവധി ദിവസമാണ്, അതായത് ദീപാവലി ദിവസം രാവിലെയും
പച്ച വീട്ടിൽ പ്രജ്ഞേഷ്, എൻ്റെ പൊന്നോ പ്രജ്ഞേഷ് ഇപ്പോൾ വന്ന് വന്നൊരു പുരുഷമായിക്കൊണ്ടിരിക്കുവാന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ പുള്ളി യൂട്യൂബിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ആദ്യം ഹെലൻ, പിന്നെ സീക്രട്ട് ഏജൻറ്റ്, ഇപ്പം അതുൽ വ്ളോഗ്സ്. ഈ സംഭവം അറിഞ്ഞ് ഞാൻ അതുലിനെ വിളിച്ചായിരുന്നു. ഇപ്പോൾ അതുൽ കൃഷി ഓഫീസിൽ ഇരിക്കുക. അവിടെ എന്താ പറയണ്ടേ, കൃഷിയും സാധനമൊക്കെ ആള് ഭയങ്കര എന്താ പറയുക കൃഷി പ്രിയനൊക്കെയാണ്. ഉള്ള കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നതാണ് പുള്ളിയുടെ ജോലി. ഓക്കെ, ഇതൊന്നും അറിയാതാണ് ഇപ്പം എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ യൂട്യൂബേഴ്സ് എല്ലാവരും കാറിൻ്റെ അവിടെ മുന്നിൽ. ഇപ്പം ഞാൻ കാറിൽ ഇരുന്ന് സംസാരിക്കുന്നു, ഈ പറയുന്ന അവനെ ചുമ്മാ ഇരുന്ന് ഒരു പണിയില്ലായിരുന്നു, നിനക്കൊക്കെ ഇങ്ങനെ കൊണ അടിച്ചുകൊണ്ടിരുന്നാൽ മാത്രമല്ല, നമുക്കും ഉണ്ട് അത്യാവശ്യം കാര്യങ്ങളും ജോലിയും കാര്യങ്ങളും, അതുപോലെ അവനും ഉണ്ട്. ഓക്കെ, ഞാൻ പിന്നെ ഇച്ചിരി ലീവിലാന്നേ ഉള്ളൂ, എൻ്റെ പപ്പയ്ക്ക് വയ്യാത്തതുകൊണ്ട് ലീവും കാര്യങ്ങളുമായിട്ടൊക്കെ പോവാൻ. എല്ലാവരുടെയും ഒരു വിചാരമുണ്ട് ചുമ്മാ ഇരുന്നിട്ടങ്ങ് ഇതടിക്കുക എന്നുള്ള രീതിയിൽ. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. അപ്പം പ്രജ്ഞേഷ് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ കൊച്ചു പിള്ളേരെ പോലും ഇപ്പോൾ വെറുതെ വിടുന്നില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഓക്കെ, ആ പിള്ളേരുടെ വീഡിയോ എടുത്ത് സംസാരിച്ചിട്ടുള്ള നിങ്ങളെടുത്ത് നോക്കിയാൽ മതി, നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം വരുന്ന തലമുറയ്ക്ക് ഒരു നല്ലൊരു മെസ്സേജാണ് ഇവൻ ഈ കൊടുക്കുന്നത് സത്യം പറഞ്ഞാൽ. ഓക്കെ, ഇപ്പം എത്ര എത്ര പിള്ളേരുണ്ട്, വരുന്നവരെല്ലാം തോന്നിയ പോലെ അങ്ങ് പോവാ. അപ്പോൾ ഇതൊക്കെ ഇവൻ ഈ പിള്ളേരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുമ്പം നല്ല കാര്യമെന്നേ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം. അണ്ണൻ പറയാം,
വൈകുന്നേരവും ബീച്ചിൽ എന്നെ കണ്ടപ്പോഴത്തേക്കും, ഞാൻ ക്ലീനപ്പ് ചെയ്യുകയാണെന്ന് കണ്ടപ്പോഴത്തേക്കും ഓടി വന്ന് എൻ്റെ കൂടെ കൂടെ കൂടിയ കുട്ടികളാണ്.
രാവിലെയും വൈകുന്നേരവും ബീച്ചിൽ എന്നെ കണ്ടപ്പോഴത്തേക്കും ഞാൻ ക്ലീനപ്പ് ചെയ്യുകയാണെന്ന് കണ്ടപ്പോഴത്തേക്കും ഓടി വന്ന് എന്റെ കൂടെ കൂടെ കൂടിയ കുട്ടികളാണ്.
അപ്പോൾ അങ്ങനെയുള്ള പിഞ്ചു മനസ്സുകളെയും കൂടെ മുതലെടുക്കണമെന്നുള്ള ആ ഒരു ദുഷ്ട മനസ്സുണ്ടല്ലോ, അതിനെതിരെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മൊത്തം ഞാൻ ചെയ്യും.
അപ്പൊ അങ്ങനെയുള്ള പിഞ്ചു മനസ്സുകളെയും കൂടെ മുതലെടുക്കണമെന്നുള്ള ആ ഒരു ദുഷ്ട മനസ്സുണ്ടല്ലോ, അതിനെതിരെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മൊത്തം ഞാൻ ചെയ്യും.
വേറൊന്നുമല്ല, അവൻ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് കുട്ടികളുടെ ഭാഗം മാറ്റി അവന് തോന്നുന്ന വിളിച്ചു പറഞ്ഞിട്ട് എന്നെ വേറെ രീതി പറഞ്ഞു ഒരു കുഴപ്പമില്ല.
വേറൊന്നുമല്ല, അവൻ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് കുട്ടികളുടെ ഭാഗം മാറ്റി അവന് തോന്നുന്ന വിളിച്ചു പറഞ്ഞിട്ട് എന്നെ വേറെ രീതി പറഞ്ഞ ഒരു കുഴപ്പമില്ല.
പക്ഷേ കുട്ടികളെ മുതലെടുക്കുന്ന ആ ഒരു ക്ലിപ്പും ആ ഒരു തമ്പ്നെയിലും മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഈ കാര്യം എലവേറ്റ് ചെയ്യും.
പക്ഷെ കുട്ടികളെ മുതലെടുക്കുന്ന ആ ഒരു ക്ലിപ്പും ആ ഒരു തമ്പ്നെയിലും മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഈ കാര്യം എലിവേറ്റ് ചെയ്യും.
കാരണം ഇത് പറയുന്നതെന്ന് വെച്ചാൽ അത്ര ഉത്തരവാദിത്വം എനിക്ക് ആ കുട്ടികളോടുണ്ട്, ആ കുരുന്നുകളോടുണ്ട്, അവരുടെ വീട്ടുകാരോടുണ്ട്.
കാരണം ഇത് പറയുന്നതെന്ന് വെച്ചാൽ അത്ര ഉത്തരവാദിത്തം എനിക്ക് ആ കുട്ടികളോടുണ്ട്, ആ കുരുന്നുകളോടുണ്ട്, അവരുടെ വീട്ടുകാരോടുണ്ട്.
എന്നോടുള്ള വിശ്വാസത്തിൽ എൻ്റെ കൂടെ എൻ്റെ ഫ്രെയിമിൽ വരുമ്പോഴത്തേക്കും എൻ്റെ ക്ലീനപ്പിൽ പങ്കുചേരുമ്പോഴത്തേക്കും അവരെയും കൂടെ മുതലെടുക്കണമെന്ന് വിചാരിക്കുന്നത് വെറും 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 വൃത്തികെട്ട പരിപാടിയാണ് കേട്ടോ.
എന്നോടുള്ള വിശ്വാസം എന്റെ കൂടെ എന്റെ ഫ്രെയിമിൽ വരുമ്പോഴത്തേക്കും എന്റെ ക്ലീനപ്പിൽ പങ്കുചേരുമ്പോഴത്തേക്കും അവരെയും കൂടെ മുതലെടുക്കണമെന്ന് വിചാരിക്കുന്നത് വെറും.
അവൻ മുതലെടുത്തിട്ടൊന്നുമില്ല. അവൻ മാത്രമല്ല, ഞാനും ആ വീഡിയോ എടുത്ത് സംസാരിച്ചിട്ടുള്ള നല്ലത് മാത്രമേ അത് സംസാരിച്ചിട്ടുള്ളൂ.
ഓക്കെ, അവനാ പറഞ്ഞിട്ടുണ്ട് കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നല്ല കാര്യങ്ങളൊക്കെ തന്നാ. പിന്നെ നിന്നെ ആക്കി സംസാരിക്കുന്നതായിട്ടാ എനിക്ക് ആക്ച്വലി അത് ഫീൽ ചെയ്തത്. പിന്നെന്ന് പറഞ്ഞ് ഇപ്പോൾ ഈ വളച്ചൊടിക്കാനാണെങ്കിൽ ബ്രോ നമുക്ക് വേണമെങ്കിൽ പറയാം, നീ പിള്ളേരെ കൊണ്ട് ബാലവേല ഏൽപ്പിച്ചല്ലേന്ന് വേണമെങ്കിൽ പറയാലോ, ആവശ്യമൊന്നുമില്ല, ഉള്ളത് ഉള്ള പോലെയാണ് ഇവിടെ സംസാരിക്കുന്നത്. എന്തായാലും നമ്മുടെ അതുൽ വ്ളോഗിൻ്റെ വീഡിയോസൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കാണാം. അണ്ണൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടോ.
ശർമ്മ എന്നല്ല, വെറും രോഹിത്, ഒരു വേട്ടവാളി രോഹിത് എന്ന് വേണമെങ്കിൽ നമുക്ക് ചുരുക്കി പറയാം. പോട്ടെ, ഇനി വേട്ടവാളിനെ ഒന്ന് വിളിച്ചാൽ അധിക്ഷേപിച്ചെന്നൊന്നും പറയരുത്.
വേട്ടാവളിയനെന്നോ വേറെ എന്ത് വേണേലും വിളിച്ചോ, എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, എന്നെ കുറ്റം പറയുന്നതിനോ എന്നെ ചീത്ത പറയുന്നതിനോ എനിക്കൊരു കുഴപ്പമില്ല, ആയിക്കോ ഒരു ബുദ്ധിമുട്ടുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ വന്നു എന്നതിൻ്റെ പേരിൽ ഇപ്പം എൻ്റെ ഫാമിലിയെ വലിച്ചഴിക്കുന്നതോ അല്ലെങ്കിൽ ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ ഒരു നല്ല മനസ്സിൻ്റെ പുറത്തിറങ്ങിയ കുഞ്ഞുങ്ങളെ മുതലെടുക്കുന്നതോ ആണ് ഏറ്റവും വൃത്തികെട്ട പരിപാടികൾ. അത് വേണ്ടെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ എന്തും വിളിച്ചോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. I don't get offended from those words of yours, I just don't.
എന്തായാലും ആ സെഗ്മെന്റ് ഇവർ പ്ലാൻഡ് സെഗ്മെന്റ് ആയിരുന്നു ഇന്റർവ്യൂവിൽ നടന്ന സംഭവം. പക്ഷെ ഹെലൻ അത് കണ്ടിട്ടുണ്ടാവാൻ, കാണാതിരിക്കുക. ഞാനും കഴിഞ്ഞ വീഡിയോയിൽ റിയാക്ട് ചെയ്തപ്പോൾ നമ്മളത് ഫിക്ഷണൽ സെഗ്മെന്റ് എന്നുള്ള കാര്യമൊന്നും എടുത്തു പറഞ്ഞില്ല. അവന്റെ കൊണയടി മാത്രമാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്.
അതായത് ഒരു വിഷയത്തെക്കുറിച്ച് റിസർച്ച് ചെയ്യാണ്ടാണ് വീഡിയോ ഇട്ടതെന്ന് പുള്ളി പറയുന്നുണ്ട്. പുള്ളിയുടെ ആ വീഡിയോ ഒന്നും ഞാൻ കണ്ടൊന്നുമില്ല കേട്ടോ, എനിക്ക് ടൈമില്ല, എനിക്ക് ടൈമില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഹെൽനോസ് പാട്ട് അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മാന്യമായിട്ടുള്ള വീഡിയോ. ഞാൻ എൻ്റെതായ രീതിയിൽ എൻ്റെ കമ്മ്യൂണിറ്റിയോട് അതിനകത്തുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കൺഫ്യൂഷൻസ് ക്ലാരിഫൈ ചെയ്യുന്ന രീതിയിൽ എൻ്റെ ഒരു ഉത്തരം അല്ലെങ്കിൽ എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും മാക്സിമം മാന്യമായ രീതിയിൽ. അപ്പോൾ അതിനെയാണ് പുള്ളി ഇവിടെ വലിച്ചഴിച്ചേക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇയാൾ ഇതുപോലെ വീഡിയോയെക്കുറിച്ച് റിസർച്ചൊന്നും ചെയ്യാതെ എൻ്റെ കൊണയടി എന്ന ടേം അതിനെക്കുറിച്ചിട്ടാണ് പുള്ളി വീഡിയോ ചെയ്തതെന്നുള്ളത്. ബാ ബാക്കി കാണാം.
നീ എന്തുവാ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? നീ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആദ്യം നേരെ ചൊന്നെ പറയാൻ നോക്ക്. സംഭവം ഒന്നുമില്ല, ഞാൻ വിവരിച്ചു തരാം. ഹെലനോസ് പാട്ട ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ പ്രഗ്നേഷൻ്റെ തന്നെ. ആ വീഡിയോക്കകത്ത് ഹെലൻ ഇൻ്റർവ്യൂ കാണാതാണ് ചുമ്മാ വന്നിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയുമായിരുന്നു. അത് കറക്റ്റ് ചെയ്തതാണ് സത്യത്തിൽ ആര് അതുല. അത് ഞാനും കറക്റ്റ് ചെയ്യുന്നത്. കാരണം എന്താ പറയണ്ട, ആ ആങ്കർ എല്ലാം കൈകാര്യം ചെയ്തു എന്നൊക്കെയാണ് ഹെലൻ വിളിച്ചു പറഞ്ഞത്. ഇവരൊരു പ്ലാൻ, ഒരു ഫിക്ഷൻ, ഒരു പ്ലാൻ ചെയ്ത ഒരു സംഭവമാണ്. ആര് പ്രഗ്നേഷും ഈ പറയുന്ന ഇൻ്റർവ്യൂ എടുക്കാതിരുന്ന ആൾക്കാരും കൂടെ അവർ പ്ലാൻ ചെയ്തതാണ്. കാരണം ട്രോള് പോകാൻ വേണ്ടി അവർ ചെയ്തൊരു പരിപാടിയാണ്. അപ്പോൾ അത് ഹെലൻ അത് ഇൻ്റർവ്യൂ കാണാതെ ഒരുമാതിരി ആങ്കറിനെ പൊക്കിയടിച്ചു, ആങ്കർ അത് എന്താ പറയുക കറക്റ്റ് ചെയ്തു, ഇതൊക്കെയാണ് സംസാരിച്ചത്. അത് അതിൽ കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. ഇവൻ ഈ വീഡിയോ മൊത്തം കാണാതെ വന്നിട്ട് ഈ പ്രഗ്നേഷ് ഈ സംസാരിക്കുന്ന മൊത്തം ഇവിടെ എന്തുവാടെ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാൻ പോകുമ്പോൾ കാണിക്കുന്ന സാമാന്യ ബോധമെങ്കിലും നീ ആദ്യം കാണിക്ക്.
അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സെഗ്മെന്റ് ആയാലും എന്ത് ഫിക്ഷണലായാലും അവന്റെ കൊണയടി കേൾക്കുമ്പോൾ എനിക്കങ്ങ് ചൊറിഞ്ഞു വരും. അത് തന്നെയാണ് വിഷയം.
എൻ്റെ കൊണയടി കേട്ട് കഴിഞ്ഞാൽ പുള്ളിക്ക് ബുദ്ധിമുട്ടാണ്, കുരുപൊട്ടും ചൊറിഞ്ഞു വരും. അത് ചൊറിച്ചിലിനൊക്കെ മരുന്ന് പുള്ളി തന്നെ ആശുപത്രി പോയി കണ്ടുപിടിച്ചോട്ടെ. എൻ്റെ വീഡിയോ കണ്ടാൽ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് വീഡിയോ ചെയ്തേക്കുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട്. സോ കണ്ടന്റിന് വേണ്ടി, പരദൂഷണത്തിന് വേണ്ടി നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ് എന്ന് മനസ്സിലാകുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഇനിയും പുറകെ തന്നെ വരണം. നമുക്ക് കട്ട ഫാൻസ് അല്ലെങ്കിൽ കട്ട ഹേറ്റേഴ്സ്, ഇത് രണ്ടിലേതിലും ഉണ്ടാവണമെന്നുള്ളതായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യം. കട്ട ഫാൻസ് ഒന്നും ഉണ്ടാവാനായിട്ട് ഞാൻ വലിയ സംഭവമൊന്നുമല്ല. സോ കട്ട ഹേറ്റേഴ്സ് ഒരു സൈഡിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ ഒന്ന് ഒന്ന് ട്രിഗറിങ് ഫാക്ടേഴ്സും കൂടെ ഒന്ന് കൂട്ടിക്കലർത്തി വീഡിയോ ഡിസൈൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഏത് വീഡിയോ ഇവർ കൊണ്ടുപോയിക്കോളും എന്നുള്ളതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഈ ഒരു ട്രിഗറിങ് മെക്കാനിസം എൻ്റെ കയ്യിലുള്ളിടത്തോളം നാൾ ഞാൻ ഭയങ്കര പവർഫുൾ ആയിരിക്കും. എനിക്ക് പറയാനുള്ള കാര്യം ഒരു വലിയ കമ്മ്യൂണിറ്റിയോട് ഷെയർ ചെയ്യാനുള്ളൊരു പവറാണ് ഈ പറഞ്ഞ ട്രിഗറിങ് മെക്കാനിസം. അത് എല്ലാവരെയും കൂടെ യൂസ് ചെയ്യുന്ന രീതിയിലല്ല കേട്ടോ ഞാൻ പറയുന്നതും ചെയ്യുന്നതൊന്നും. പക്ഷേ ഞാൻ എന്ത് പറഞ്ഞാലും കുറ്റം കാണാനും കുറ്റം കേൾക്കാനും കുറ്റം ഉണ്ടാക്കാനും നിൽക്കുന്ന ഒരു ഒരു വിഭാഗം കുറച്ച് വേട്ടാവളിയന്മാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ട്രിഗറിങ് മെക്കാനിസം ഡിസൈൻ ചെയ്തിട്ട് ഇങ്ങനെ.
നിനക്ക് ഏറി കയറണമെന്ന് നല്ല ആഗ്രഹമുണ്ടെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഓക്കെ, സോഷ്യൽ മീഡിയ അടുത്ത സമയത്തൊന്നും ഇവൻ്റെ പേജും കാര്യങ്ങളൊന്നും വലിയ ഇതൊന്നും അല്ലായിരുന്നു. ഇപ്പം ഈ ഒരു പ്രശ്നം കുത്തിപ്പൊക്കിയതിന് ശേഷമാണ് അത്യാവശ്യം ഇവന് റീച്ചും കാര്യങ്ങളും ഇവന് കിട്ടാൻ തുടങ്ങിയത്. അതെ, ഇവൻ്റെ കഴിവ് കൊണ്ട് ഒരു റീച്ചും ഇല്ല. ഇവൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവന് ഇതിനെതിരെ ചെയ്യുന്നവന്മാർക്കൊക്കെ മില്യൺ കണക്കിന് വ്യൂസും ഇവന് മാത്രം കുറച്ച് വ്യൂ. ഞാൻ കുറ്റം പറഞ്ഞതൊന്നുമല്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നിന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു. ആദ്യം വൈഫിനെ കുറിച്ചായിരുന്നു, പിന്നെ പറയുന്നത് പിള്ളേരെ കുറിച്ച്, ഇപ്പം നിന്നെക്കുറിച്ച്. ആദ്യം നിനക്കൊരു സ്റ്റാൻഡ് വേണം നിൻ്റെ സംസാരത്തിൽ. ഓ വലിയ പുള്ളി, അത് ഞങ്ങൾക്ക് മനസ്സിലായി. ഇവനെ ആദ്യം ട്രോൾ ചെയ്യവരെ ഒന്നും ഇവൻ ട്രോൾ ചെയ്തിട്ടില്ല. ഹെലനെ പിടിച്ചു, പിന്നെ ആരെ പിടിച്ചു, സീക്രട്ടേജനെ പിടിച്ചു, ഇപ്പം രണ്ട് അതുലിനെ പിടിച്ചു. എന്തായാലും ബാക്കി കഴിക്കാം.
ആയിട്ട് അവർ ക്രിയേറ്റ് ചെയ്ത ഒരു സ്റ്റോറിയാണെന്ന് ഹെലന് മനസ്സിലായി കാണില്ല. ഹെലൻ അല്ലാണ്ട് പറഞ്ഞു okay whatever it is എന്ന് തന്നെ ഞാൻ പറയും. എടുത്തു പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അല്ലാതെ കൊണ്ട് കിസിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ മാത്രമേ നാറിയ പരിപാടിയെ കാണിക്കത്തുള്ളൂ. അവന് ബോധമില്ലാത്ത അവൻ ഇങ്ങനെ മറ്റേ അണ്ണാക്കിൽ സാനിറ്റൈസർ അടിച്ചുകൊണ്ടിരിക്കുന്ന ടീം ആയതുകൊണ്ട് അങ്ങനെ അവൻ ചെയ്യത്തുള്ളൂ.
ഞാൻ എൻ്റെ അണ്ണാക്കിലോ മൂക്കിലോ ഒക്കെ സാനിറ്റൈസർ അടിക്കുന്നത് എൻ്റെ ഇഷ്ടമല്ലേ, അത് ഞാൻ ചെയ്യട്ടെ. ഒരാളെ അയാളുടെ ഇഷ്ടത്തിന് വിടുന്നതാണല്ലോ, വിടേണ്ട കാര്യം പോലില്ല. അയാൾ അയാളുടെ ഇഷ്ടത്തിനാണല്ലോ ചെയ്യേണ്ടത്, അല്ലാതെ ബാക്കിയുള്ളവരുടെ ഇഷ്ടത്തിനാണ് ചെയ്യേണ്ടത്. മനസ്സിലാവുന്നില്ല കേട്ടോ ചില ആൾക്കാരുടെ ചൊറിച്ചിൽ എനിക്ക് മനസ്സിലാവും.
മൂക്കിലോ വായിലോ അണ്ണാക്കിലോ എവിടെ വേണമെങ്കിലും കയറ്റി ഒഴിച്ചോ, പക്ഷെ ആ ഒഴിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഉപദേശിക്കാൻ വരാതിരുന്നാൽ മാത്രം മതി. പറഞ്ഞു മനസ്സിലായോ അളിയ? രണ്ടും കൂടെ വേണ്ട കേട്ടോ. എന്തായാലും നീ ബാക്കിയും കൂടെ പറ.
സാനിറ്റൈസർ അടിക്കുന്ന ടീംസായി.
കഴുകാത്തവരെ കുറിച്ച് നമ്മൾ എന്ത് പറയാനാണ്? ബാക്കിയുള്ളവർ ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ടോയ്ലറ്റ് പേപ്പർ ഉപയോഗിക്കുന്നു, വെള്ളം ഉപയോഗിക്കുന്നു, ഇനി മരുഭൂമിയിലാണെങ്കിൽ അവിടെ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സ് ഉപയോഗിക്കുന്നു എന്നുള്ളതല്ല, അവനവൻ എന്ത് ഉപയോഗിക്കുന്നു എന്നുള്ളത് നോക്ക്. ഉപയോഗിക്കുന്നില്ലെങ്കിൽ അവനവൻ്റെ ഇഷ്ടം, ബാക്കിയുള്ളവരെ നാറ്റാൻ പോകാണ്ടിരുന്നാൽ മാത്രം മതി. എൻ്റെ വീട്ടിൽ എന്നെ പഠിപ്പിച്ച് തന്നേക്കുന്നത്, എടാ നീ നിൻ്റെ കാര്യം നോക്ക്, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിൻ്റെ ലൈഫിൽ നിനക്ക് ബ്യൂട്ടിഫുൾ ആക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ചെയ്തുകൊണ്ട് നീ പോ, പറ്റണ പോലെ. ഒരാൾ കൊണ്ട് പറ്റണ പോലെ, അല്ലാതെ അവൻ അവൻ്റെ പറ്റുന്നതിന് അപ്പുറത്തോട്ട് പോകണമെന്നല്ല. പക്ഷേ ആ ഒരു സമയത്ത് എന്നെ വീട്ടുകാർ പഠിപ്പിച്ച് തരാത്തൊരു കാര്യമുണ്ട്, അപ്പുറത്തെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയി ഒളിഞ്ഞു നോക്കാനോ ഇവിടുന്ന് ബൈനോക്കുലർ വെച്ച് നോക്കാനോ അല്ലെ അപ്പുറത്തവൻ്റെ മറയുടെ പുറകിൽ നിന്ന് ചെവി ഓർത്ത് കേൾക്കാനോ ഒന്നും എന്നെ പഠിപ്പിച്ചിട്ടില്ല. സോ എനിക്ക് ആ ശീലമില്ല. ആ ശീലമുള്ള ആൾക്കാർ ഇതുപോലെ മറ്റുള്ളവൻ്റെ ബാത്റൂമിലും ബെഡ്റൂമിലും എന്താണ് എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. അത് അച്ഛൻ്റെങ്കിലും അമ്മയുടെങ്കിലും പെരുമാറുന്ന വർത്താനം ആ ആക്ടിവിറ്റീസുമാണ് ബാക്കിയുള്ളവൻ്റെ നെഞ്ചത്തോട്ടും കൊണ്ടുപോകുന്നത്. സോ അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് വിഷയമില്ല കേട്ടോ. ഇനി ബാക്കി കാണണമെന്ന് നിർബന്ധമില്ല. ട്രിഗർ ആയതല്ല, കണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം ഈ പറഞ്ഞ പോലെ കുറച്ച് പരദൂഷണം ലൈനിലാണ് ഈ വീഡിയോസൊക്കെ പോയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ജഡ്ജ് ചെയ്തതാണ്, ജഡ്ജ്മെൻറ്റ് എപ്പോഴും ശരിയല്ല. പക്ഷേ ചില കാര്യങ്ങളെ ജഡ്ജ് ചെയ്തിട്ട് ആദ്യമേ നമുക്കൊരു ഗട്ട് ഫീലിംഗ് തോന്നി, ഇത് റോങ് ആണ്, ഈ വഴി നമ്മൾ പോകണ്ട, നമ്മുടെ സ്റ്റാൻഡേർഡിനും ഇത് പറ്റൂലടാ എന്ന് തോന്നിക്കഴിഞ്ഞുണ്ടല്ലോ പിന്നെ നമ്മൾ ആ വഴി പോകേണ്ട കാര്യമില്ല. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, വൃത്തിയായിട്ട് പരിപാടി നിർത്തിക്കോ. കുഞ്ഞു പിള്ളേരെ യൂട്ടിലൈസ് ചെയ്യുന്ന പരിപാടി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ മൂവ് ചെയ്യും. ആക്ച്വലി ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒറ്റ പരദൂഷണത്തിനോടൊന്നും അല്ല കേട്ടോ. ഒരുപാട് പരദൂഷണങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതായത് മറ്റുള്ളവനെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഇല്ലായ്മകളും പറഞ്ഞ് എങ്ങനെയൊക്കെ കാണികളെ ചൊറിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഫ്രസ്ട്രേഷൻ വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കാലോ ഒന്ന് സെറ്റിൽ ആവാലോ എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് ടീംസ് ഉണ്ട്. അപ്പോൾ കുട്ടികളെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് കുട്ടികളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന രീതിയിൽ അവരെയും കൂടെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ വന്ന ആദ്യത്തെ കണ്ടന്റായിട്ടാണ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് ആദ്യമേ ഞാൻ ഈ ഒരു കാര്യം പറയണത്.
ഇവൻ പ്രശ്നേഷല്ലേ, ഇവൻ കൊണേഷാണ്. ഇവൻ ഇപ്പോൾ ഈ പിള്ളേരെ കൊണ്ട് ചെയ്യുന്ന നല്ല കാര്യമാണ്. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ പിള്ളേരെ അവൻ പഠിപ്പിക്കും, മൊബൈൽ സാനിറ്റൈസ് ചെയ്യണം, നിക്കർ സാനിറ്റൈസ് ചെയ്യണം, തൂറിയിട്ട് ചന്തി സാനിറ്റൈസ് ചെയ്യണം എന്നുള്ള സാധനം ഇവൻ പഠിപ്പിച്ചെടുക്കും.
സാനിറ്റൈസ് അല്ല, സാനിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണെന്നുള്ളത് വിദ്യാഭ്യാസമുള്ളവർക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്.
ഉം.
പിന്നെ ഇതിനകത്ത് ഞാൻ കുട്ടികളുടെ വിഷ്വല് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല, കാരണം അത് തെറ്റാണ്.
ഉം.
ഇപ്പൊ ഇങ്ങേര് വ്യൂസിന് വേണ്ടി പൈസയ്ക്ക് വേണ്ടി കാണിച്ച പരിപാടി എന്നെ കുറ്റം പറഞ്ഞ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ കുട്ടികളെ പ്രത്യേകിച്ചൊരു ക്ലീനപ്പിനകത്ത് എഫേർട്ട് ഇട്ട് അവർ അവധി ദിവസം എന്ന് പറയുന്ന വലിയൊരു സമ്പാദ്യം കളഞ്ഞിട്ട് നമ്മുടെ കൂടെ വന്നതിന് അവരെയും കൂടെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന എന്നാ പരിപാടിയാണ്.
ഉം. പിന്നെ അതുങ്ങൾ ഓടി ഉം. അത് തെറ്റ് തന്നെയാണ്. ഈ കൊച്ചു പിള്ളേർ നല്ല കാര്യം ചെയ്യുമ്പോൾ അത് നല്ലതാണെന്നല്ലേ പറയേണ്ടത്? അതിന് പകരം അതുങ്ങളെ ഇപ്പോഴേ അടിച്ചമർത്തുവാണ് ചെയ്യുന്നത്. അവൻ നല്ല കാര്യം ചെയ്തപ്പോൾ അവനെ എല്ലാവരും കൂടെ എന്തായാലും അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ സാനിറ്റൈസർ, അവൻ അവന്റെ പൈസയ്ക്ക് മേടിച്ച് സാനിറ്റൈസർ എവിടെയാണ് അടിക്കണമെന്ന് വെച്ചാൽ അവൻ അടിക്കുന്നു, അല്ലാതെ മറ്റൊരാളുടെ അത് എടുത്തോണ്ടല്ലോ പോകുന്നത്. പിന്നെ അവനെ ഇത്ര കുറ്റം പറയാൻ എന്തുവാ? ഭയങ്കര ചൊറിച്ചില്ല, അവന്റെ വീഡിയോ കാണുന്ന ചൊറിച്ചില്ല. പക്ഷേ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോ ദിവസവും അവൻ ഇടുന്നത് നോക്കിയിരിക്കുക. പിറ്റേന്നത്തേത് അതാണ് അടുത്ത കണ്ടന്റ്.
ഈ കാണിച്ച പോലെ കുട്ടികളെ മുതലെടുക്കരുത്, അത് നമ്മൾ അനുവദിക്കുന്നില്ല.
അവസാനം അമ്മ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്ത് എന്നാലും അമ്മയെ കൊണ്ടുപോകുന്നല്ലോ വീഡിയോയ്ക്കകത്ത്. അപ്പം ഞാൻ എനിക്കൊരു കാര്യം ഞാൻ അമ്മയോടാ പറയുന്നത്, അമ്മയെ അമ്മ ഈ വീഡിയോസും എല്ലാം കണ്ടോ? ഞാനത് ചോദിക്കുന്ന ഒരു അമ്മയുടെ മോൻ്റെ പ്രായം കാണുമായിരിക്കും ചിലപ്പോൾ എനിക്കും. അമ്മ ഈ വീഡിയോസ് മൊത്തം കണ്ടോ? അമ്മ ഒന്ന് കണ്ടു നോക്കണം ആദ്യം. ഓക്കെ, മിക്കവരുടെയും വീഡിയോസ് ഒന്ന് കണ്ടു നോക്കണം. പിള്ളേരെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം സപ്പോർട്ടായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. കുട്ടികളെ ഈ വീഡിയോ കൊണ്ടുവന്നെങ്കിലും എന്താ പറയണ്ടേ, മോശമായിട്ടൊന്നും പറഞ്ഞില്ല, നല്ല കാര്യമാണ് നീ ചെയ്യുന്നേ, അത് നീ ആദ്യം ചിന്തിക്ക്. നീ ചെയ്യുന്നത് നല്ല പക്കയാണ്. ഇവിടെ ആരും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ തന്നെ. ഞങ്ങളൊക്കെ ഞങ്ങളുടെ പറമ്പും കാര്യങ്ങളും വീടിൻ്റെ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കും, സത്യമാണ്. നാട് നന്നാക്കാൻ പോകുന്ന പരിപാടി ഉണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ. ഏഹ് ഇപ്പം അതിലും വലിയ കാര്യങ്ങളൊന്നുമില്ല എന്ന് തോന്നിയോണ്ടാണ് വീട്ടിൽ വന്നിരിക്കുന്നത്. അത് വേറെ കാര്യം, അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ അതിനകത്ത് കുട്ടികളെ മോശമായിട്ട് ആരും സംസാരിച്ചിട്ടൊന്നുമില്ല. നീ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇത്? അവനും പറയുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അവൻ കുട്ടികളെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. ഇതൊക്കെ നല്ല കാര്യങ്ങളാണെന്ന് അവൻ പറഞ്ഞത്. പിന്നെ നിന്നെക്കുറിച്ചാണ് ബാക്കി സംസാരിച്ചത്. ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് ഇത് നല്ല കാര്യം, ഇത് ആരും ചെയ്യുന്നൊരു പരിപാടിയല്ലടേ നീ ചെയ്യുന്നേ. തലമുറയ്ക്ക് നീ ഒരു എന്താ പറയണ്ടേ, നല്ലൊരു മെസ്സേജ് തന്നെ കൊടുക്കുന്നത്, കറക്റ്റ് കാര്യങ്ങളാണ്. പക്ഷേ അതിപ്പോൾ ഈ മമ്മയുടെ മുന്നിൽ വെച്ച് സംസാരിച്ച് അത് വേറെ രീതി പോകും. കാരണം കഥ അറിയാതെ ആ പാവം ആട്ടം കാണുവാണ്. അതെനിക്ക് മനസ്സിലായി. നീ കണ്ടന്റ് ഉണ്ടാക്കണം. ഇവിടെ നീ ഞങ്ങളെയാണ് പറയുന്നത്, ഏ മൊത്തം യൂട്യൂബേഴ്സിനെയാണ് കുറ്റം പറയുന്നത്. പക്ഷെ നീ ചെയ്യുന്നത്, നിൻ്റെ ഈ സംസാര രീതി, നിൻ്റെ ഈ ശൈലി അത് മാറ്റിയില്ലെങ്കിൽ നിനക്ക് തന്നെ പ്രശ്നം വരും. നീ എന്നെ ഏറി കയറ്റിക്കോ, നിനക്ക് ഏറി കയറണമെന്ന് നല്ല രീതി ബോധം ഉണ്ടോണ്ട് തന്നെ നീ ഇതെല്ലാം കാണിക്കുന്നതെന്നറിയാം. ഞങ്ങളത്ര മണ്ടന്മാരൊന്നുമല്ല മോനെ, നമുക്ക് നല്ല രീതി അറിയാം. എന്നിട്ട് ഈ രണ്ടും കൂടെ കളിക്കുന്ന പരിപാടി വേണ്ട. നിന്നെ ഏറി കയറിയാൽ നിനക്ക് അത്യാവശ്യം റീച്ചും കിട്ടും, എല്ലാം കിട്ടുമെന്ന് നിനക്ക് നല്ല രീതി അറിയാം. നീ തന്നെ എടുത്തു നോക്ക്, നിന്നെ റിയാക്ട് ചെയ്യുന്നവർക്കെല്ലാം നല്ല വ്യൂസും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, നീ വലിയ സംഭവമായിരുന്നെങ്കിൽ നിനക്ക് കാണുമായിരുന്നു. ഞാൻ കുറ്റപ്പെടുത്തുകയെന്നല്ല എടാ, എന്താ പറയണ്ടേ, പണ്ടൊക്കെ ഒരു മുപ്പത് വ്യൂ അല്ലെങ്കിൽ അമ്പത് വ്യൂ അല്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഒരു മുപ്പത് വാച്ച് അവർ കയറിയാൽ പോലും ഭയങ്കര സന്തോഷിക്കുന്ന ഒരാളാണ്. അന്നും ഇന്നും എല്ലാം ഒരുപോലെ തന്നെയാണ് ഞങ്ങൾക്ക്. കാരണം വന്ന വഴിയും ബുദ്ധിമുട്ടും എല്ലാം അറിഞ്ഞിരിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ഇപ്പം നീ അമ്മമ്മയെ കൊണ്ടുവന്നിട്ട് ആ ഒരു കാര്യം സംസാരിച്ചത് ആ പാവത്തിന് കഥ അറിയാതെ ആട്ടം കാണുന്നത് അതെനിക്ക് മനസ്സിലായി, കഥ അറിയാതാണ്. കാരണം ഓക്കെ, കുട്ടികളെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞിട്ട് ഉള്ളതുകൊണ്ട് നീ തപ്പി നോക്ക്. ഞാനും എൻ്റെ വീഡിയോയ്ക്ക് അത് പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുറ്റങ്ങൾ കണ്ടുപിടിക്കാം, കണ്ട ഇവൻ ഗ്ലൗസ് ഇട്ടിട്ടില്ല, കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അങ്ങനെയൊക്കെ വേണമെങ്കിൽ വേണമെങ്കിൽ പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നീ നല്ലൊരു മെസ്സേജ് കൊടുക്കുന്നെന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. നല്ല കാര്യങ്ങൾ. നിൻ്റെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ സൂപ്പറായിട്ട് തോന്നിയത് ആ വീഡിയോ തൊട്ടാണ്. പക്ഷെ നീ ഇപ്പം കാണിച്ചത് അത്ര നല്ല പരിപാടിയായിട്ട് തോന്നിയില്ല. ഓക്കെ, അതിൽ സംസാരിച്ച് അതിനെ ന്യായീകരിക്കുമെന്നില്ല, അവൻ്റെ സംസാര ശൈലി നിനക്കിട്ടായിരുന്നു കൊട്ടിയത്. അതിൻ്റെ ഇച്ചിരി എരിവും പുളിവും ഇച്ചിരി കൂടുതലാണെങ്കിൽ ഓക്കെ, തെറ്റെങ്കിൽ തെറ്റ്. പക്ഷേ നീ അത് വെച്ച് കറക്കി കളിക്കരുത്. അത് ഒട്ടും ശരിയായിട്ടുള്ളൊരു ഇതല്ല. എനിക്കത് പറയണമെന്ന് തോന്നിയോണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനിരിക്കുന്നത്. ഓക്കെ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടാത്തവർക്ക് വേണമെങ്കിൽ അൺസബ് അടിച്ചു പോകാം, അല്ലാത്തവർക്ക് അവിടെ നിൽക്കാം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവന് ഈ ഒരു സംസാരം അവനെ പ്രജ്ഞേഷേ പ്രജ്ഞേഷേ ഓവറാണ്, ഭയങ്കര ഓവറാണ്. കുട്ടികളെ വെച്ച് മുതലാക്കിയിട്ടില്ല. നീ മുതലാക്കിയെന്നുണ്ടെങ്കിൽ നീ കൊണ്ടുപോകാത്.